മുറ്റത്തമുല്ലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കടക്കലിലെ Silk India two point O എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൻ്റെ പേരിട്ടിരിക്കുന്നത്. ടു പോയിൻറ്റ് ഓ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, ചിലപ്പോൾ അറിയാതിരിക്കാം, അറിയുന്നവർ കാണും. എന്താണെന്നല്ലേ ടു പോയിൻറ്റ് ഓ, അത് കുറച്ചുകൂടെ വിശദീകരിച്ച് തരാം. കാര്യം നമ്മുടെ ഈ ഒരു കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ ആ, സുരക്ഷിതമായിരിക്കേണ്ട സ്ഥലങ്ങൾ തന്നെയാണ് വസ്ത്രം. നമുക്ക് എടുക്കാനും കൊടുക്കാനും ഒക്കെ, അല്ലെങ്കിൽ നമ്മളത് എടുക്കാൻ ചെല്ലുന്ന സമയങ്ങളിൽ എത്രത്തോളം പ്രൊട്ടക്ഷൻ ആണെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. അത്തരത്തിൽ എത്രത്തോളം പ്രൊട്ടക്ഷൻ ഉണ്ടെന്നാണ് നമ്മളിന്ന് സിൽക്ക് ഇന്ത്യയിലൂടെ നമ്മൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അതിലൂടെ തന്നെ ഒരു കൊറോണയുടെ ഒരു അവയർനെസ് കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു മുറ്റത്തുമുല്ലയുടെ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു മുറ്റത്തുമുല്ലയുടെ നല്ലൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ സിൽക്ക് ഇന്ത്യ ടു പോയിൻറ്റ് ഓയിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. കടക്കലാണ് ഈ ഷോപ്പ്. നമുക്ക് എൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ ഇരിക്കുന്നത് വെഡ്ഡിങ് സെക്ഷനിലാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഞാനിത് ഓൾറെഡി ഞാൻ പരിചയപ്പെടുത്തിയതാണ്. ഇന്നൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വന്ന കസ്റ്റമർക്കും നമ്മുടെ ഇവിടെ വന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരു നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മുടെ സിൽക്ക് ഇന്ത്യ ടു പോയിൻറ്റ് ഓയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ നമ്മുടെ ഈ ഒരു കൊറോണ സമയത്ത്, കോവിഡ് നയൻറ്റീൻ സമയത്ത് എല്ലാ പ്രോട്ടോക്കോളും അനുസരിച്ച് തന്നെയാണ് നമ്മുടെ സിൽക്ക് ഇന്ത്യ പ്രവർത്തിക്കുന്നത്. അതുപോലെ ഇവിടെ അറു എൺപതോളം സ്റ്റാഫുകളുണ്ട്. ഈ എൺപതോളം സ്റ്റാഫുകൾക്കെല്ലാം നമ്മൾ എന്താ പറയുക, നമ്മൾ വാക്സിനേഷൻ വാക്സിനേറ്റഡ് ആണ് എല്ലാവരും. ഒപ്പം തന്നെ ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിനെയും നമ്മൾ സാനിറ്റൈസ് ചെയ്യിപ്പിക്കുകയും അതുപോലെ പേരും അഡ്രസ്സും എഴുതി വയ്ക്കുകയും അതുപോലെ തന്നെ നമ്മൾ വേണ്ട എല്ലാ ആ, സുരക്ഷിതത്വവും നോക്കിയിട്ട് തന്നെയാണ് അകത്തേക്ക് കയറ്റുന്നത്. ഒരുറപ്പ് ഞാൻ തരുന്നു, സിൽക്ക് ഇന്ത്യയിൽ വരുന്ന ഒരു കസ്റ്റമേഴ്സിനും ഈ കോവിഡ് നയൻറ്റീൻ സമയത്ത് പേടിക്കാതെ തന്നെ അകത്തേക്ക് വരാം. ഇവിടെയുള്ള എല്ലാ ക- എല്ലാ സ്റ്റാഫുകളും വാക്സിനേറ്റഡ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഇനി കുറച്ച് വിശേഷങ്ങളോടുണ്ട്, കുറച്ച് നന്ദി ആ, പ്രകടിപ്പിക്കലോടുണ്ട്. അതാ അതിലേക്കാണ് നമ്മൾ അടുത്തതായിട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു സിൽക്ക് ഇന്ത്യയുടെ വിശേഷങ്ങൾ ആദ്യം ഞാൻ ഇനാഗ്രേഷൻ ടൈമിൽ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കയറി വന്നപ്പോൾ തന്നെ കോവിഡിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് കസ്റ്റമേഴ്സിനൊക്കെ അവർ welcome ചെയ്യുന്നത്. ഒരു ഗ്യാപ്പ് ഇട്ട് നിർത്തി തന്നെയാണ് അവർ സാധനങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും കറക്റ്റ് അതാത് രീതിയിലുള്ള കോവിഡ് പ്രോട്ടോക്കോളിൻ്റെ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു കൊടുത്ത് തന്നെയാണ് അകത്തേക്ക് കയറ്റി വിടുന്നതും. അതുകൊണ്ട് തന്നെ കടക്കൽ നിവാസികൾക്ക് ഇനി ഒട്ടും പേടിക്കേണ്ട സിൽക്ക് ഇന്ത്യയിലേക്ക് വരുമ്പോൾ.
കടക്കൽ നിവാസികൾക്ക് ഏറ്റവും സന്തോഷം വരുന്നൊരു സമയം തന്നെയാണ്. കാര്യം ഞാൻ മുറ്റത്തെ മുല്ലയായിട്ട് കഴിഞ്ഞ ഏപ്രിൽ, ഈ കഴിഞ്ഞ നമ്മുടെ ഈ ഏപ്രിൽ ആറാം തീയതിയാണ് ഞാനിവിടെ വരുന്നത്. അന്ന് ഉദ്ഘാടനമായിരുന്നു. അന്ന് വന്ന സമയത്തുള്ള അതേ റെസ്പോൺസാണ് ഇവിടെയുള്ള കടക്കൽ നിവാസികൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ Silk India two point O എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. ഇപ്പം എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ സിൽക്ക് ഇന്ത്യയുടെ ഇൻചാർജായിട്ടുള്ള ഷിഹാബ് സാറാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ സാധാരണ മുറ്റത്തെ മുല്ലയ്ക്ക് അങ്ങനെ ഇങ്ങനെ ഒരു ടു പോയിൻറ്റ് ഒ എന്നൊന്നും വേർഷൻ ഇടാറില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായി. കാര്യം ഇത്രയും ചെറിയൊരു സമയം കൊണ്ട് തന്നെ നല്ല ഫീഡ്ബാക്കാണുള്ളത്. എങ്ങനെയുണ്ട് ആ ഏപ്രിൽ ആറാം തീയതി തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
വളരെ വളരെ നന്നായിട്ട് പോകുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിൽ അപ്പുറമായിട്ട് പോകുന്നുണ്ട്.
ആ ഇവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
കടയ്ക്കൽ നിവാസികൾക്ക് നല്ല നല്ല റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്. ആൾക്കാർ നല്ല വളരെ സഹകരണമാണ്. അവർ ഒരു മണി ചെയിൻ പോലെ ആൾക്കാർ കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതായത് പറഞ്ഞു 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 പറഞ്ഞ് ഫീഡ്ബാക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
പറഞ്ഞ് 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 അങ്ങനെ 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 അങ്ങനെ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു അന്ന് കുറേ നമുക്ക് കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
ഇപ്പോൾ ഇവിടുത്തെ കസ്റ്റമേഴ്സ് ആയാലും കുറേ പോലീസ് ഓഫീസേഴ്സ് ആയാലും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ഒരു നിമിഷം അവരോടൊക്കെ ഒരു നന്ദി പറയാൻ തോന്നുന്നുണ്ടോ?
അത് നമ്മൾ ആറാം തീയതി ഓപ്പൺ തൊട്ട് ഇന്നിതേവരെ സഹകരിച്ച കടയ്ക്കൽ നിവാസികൾക്കും അതിനോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളായത് പാരിപ്പള്ളി, കുളത്തൂപ്പുഴ, പല ഒത്തിരി സ്ഥലങ്ങൾ ആൾക്കാർ വന്നിട്ടുണ്ട്.
അഞ്ചൽ വരുന്നുണ്ട്, പുനലൂർ വരുന്നുണ്ട്.
അഞ്ചൽ, പുനലൂർ എല്ലാം ഉണ്ട്. അതിന് അവർക്കും പിന്നെ പോലീസ് ഓഫീസർമാർ, ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, എല്ലാ ജനങ്ങൾക്കും വളരെ വളരെ നന്ദി. നമ്മൾ
തീർച്ചയായിട്ടും ആരെയും വിട്ടിട്ടില്ല. മെയിനായിട്ട് ഇവിടുത്തെ കസ്റ്റമേഴ്സ് തന്നെയാണ്. പിന്നെ പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്, അതുപോലെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുണ്ട്, ഓട്ടോറിക്ഷ തൊഴിലാളി, ഓട്ടോ ചേട്ടന്മാരുണ്ടല്ലേ.
ഉണ്ട് ഉണ്ട്.
ഇവരൊക്കെയാണ് നമ്മുടെ നെടുന്തൂണ്. കാര്യം ഒരു കട ഏതാ കൊള്ളാമെന്ന് നോക്കുമ്പോൾ ഓട്ടോറിക്ഷ കയറിയിട്ട് ആദ്യം ആദ്യം അവർ ഓർമ്മ വരുന്നത് അല്ലേ?
ആ അതെ അതെ, അതാണ് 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 അതാണ്
ഇപ്പം ഈ കഴിഞ്ഞ കുറച്ച് കുറച്ച് ദിവസങ്ങളുണ്ട് തന്നെ. ഇപ്പം ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നപ്പം ഞാൻ നോക്കുമ്പോഴും ഇവിടെ നല്ല സാനിറ്റൈസിങ് ചെയ്ത് അതുപോലെ തന്നെ തെർമോ സ്കാനൊക്കെ ചെയ്തിട്ടാണ് ആൾക്കാരെ അകത്തേക്ക് കയറ്റുന്നത്.
അതെ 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 അങ്ങനെ തന്നെയാണ്.
പക്ഷേ മിക്ക ആൾക്കാരും മിക്ക കസ്റ്റമേഴ്സിൻ്റെ ഒരു ചെറിയൊരു ചോദ്യചിഹ്നമായിട്ടുണ്ട്, ഇവിടെ എല്ലാവരും വാക്സിനേറ്റഡ് ആണോ? അതിപ്പം ഞാനൊരു ഫീഡ്ബാക്ക് എടുക്കാൻ വന്നതുകൊണ്ട് മിക്ക ഷോപ്പിലും ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു.
ഞാനതിന്
ഇവിടെ ഇപ്പോൾ എത്ര സ്റ്റാഫുണ്ട്? എല്ലാവരും വാക്സിനേറ്റഡ് ആണോ?
അവിടെ എൻ്റെ എൺപത് എൺപത് തൊണ്ണൂറ് സ്റ്റാഫ് വരുണ്ട്.
ആ
അത് രണ്ട് മിനിറ്റ് സമയം തന്നാൽ ഞാൻ അതിൻ്റെ റെക്കോർഡ് കാണിച്ചു തരാം.
അല്ല, വാക്സിനേറ്റഡ് ആണോ എല്ലാവരും?
അതെ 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 അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന നമ്മൾ വാക്കാൽ പറയുമ്പോൾ വാക്സിനേറ്റഡ് ആണോ അല്ലയോ എന്നൊക്കെയുള്ള ചെറിയ സംശയങ്ങൾ കാണും.
അതിൻ്റെ റെക്കോർഡുണ്ട്.
അപ്പോൾ റെക്കോർഡ് ഉണ്ടെന്നാണ് പറഞ്ഞാൽ അതൊന്നും ചോദിക്കാൻ വന്നതല്ല, എങ്കിലും പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊന്ന് കാണാമല്ലേ?
അതിൻ്റെ
രണ്ട് മിനിറ്റ്.
കാണാം, കാണിച്ചു തരാം. കാണാം കാണാം കാണാം.
അപ്പോൾ നമുക്ക് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് സാറത് എടുത്തോണ്ട് നമുക്കൊന്ന് കാണാം.
വാക്സിനേറ്റഡ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ആശങ്കയുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ആന്ന് എന്നുള്ളതിന് പ്രൂഫായിട്ടാണ് ഷിയാബ് സാർ എന്നോടൊപ്പം നിന്നത്. അപ്പോൾ ഒന്ന് തരാമോ നോക്കിക്കോട്ടെ.
ശരി എന്നാൽ.
ദാ ഇതിപ്പോൾ എണ്ണി തീരുമ്പോൾ കുറേ ഉണ്ട് കേട്ടോ, എല്ലാവരും വാക്സിനേറ്റഡ് ആണ്. പക്ഷെ ഇത് മെഡിസിറ്റിയിലാണ്, കൊല്ലം മെഡിസിറ്റിയിലല്ലേ, കൊല്ലം മെഡിസിറ്റിയിലാണ് എല്ലാവരും വാക്സിനേറ്റഡ് ആയിട്ട് എടുത്തിരിക്കുന്നത്.
കൊല്ലം മനസ്സിൽ
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാക്സിനേഷൻ പേപ്പർ കാണിക്കണമെന്ന് ഉദ്ദേശിച്ച് മാത്രം ഞങ്ങൾ വന്നതല്ല കേട്ടോ, അതൊരിക്കലും ഞങ്ങൾ അങ്ങനെ വന്നതല്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ചില തെറ്റിദ്ധാരണകൾ ചിലർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു തെറ്റിദ്ധാരണ ഇതിലൂടെ മാറട്ടെ അല്ലേ?
അതെ, പല
തീർച്ചയായിട്ടും നമ്മുടെ ഇതിൻ്റെ എം ഡി അദ്ദേഹം സ്ഥലത്തില്ലേ?
എം ഡി പർച്ചേസിന് പോയിരിക്കുകയാണ്, അടുത്ത പർച്ചേസിന് പോയിരിക്കുകയാണ്.
ആണല്ലേ?
അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ പുള്ളി Calcutta, Bombay, Delhi, North India complete ആണ്.
ആ, എവിടെയാണ് പോയിരിക്കുന്നത്? പോയിരിക്കുന്നത്. ആ, അദ്ദേഹം ഡയറക്റ്റ് തന്നെയാണ് പോകുന്നത്.
അതിൻ്റെ ഡയറക്ടറാണ് പർച്ചേസ്.
അദ്ദേഹത്തിന് പകരമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ?
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇല്ല അദ്ദേഹത്തിന് അദ്ദേഹം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഈ കർത്തവ്യം ഏറ്റെടുത്തിരിക്കുന്നത്.
ആ ആ അദ്ദേഹത്തിനോട് വേണ്ടിയിട്ടാണ് എല്ലാവർക്കും നന്ദി പറഞ്ഞിരിക്കുന്നല്ലേ?
അതാണ് അദ്ദേഹത്തിന് വേണ്ടി എല്ലാവർക്കും നന്ദി പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഹുസൈൻ എന്നാണ് പേര്.
അപ്പോൾ ഹുസൈൻ സാറിന് ഒരിക്കൽ കൂടി വലിയൊരു നന്ദി അറിയിക്കുകയാണ്. കാര്യം നമ്മളൊരു രണ്ടാമത്തെ, അതായത് Kadakkal Silk India two point O എന്ന് പറഞ്ഞൊരു വേർഷനാണ് നമ്മൾ ഇന്നത്തെ ഒരു പ്രോഗ്രാമിൽ വിട്ടിരിക്കുന്നത്. തികച്ചും ഈ പറഞ്ഞ വരുന്ന കസ്റ്റമേഴ്സൊക്കെ ഇവിടെ സേഫാണ് അല്ലേ?
അതെ, നമ്മൾ പിന്നെ അവരുടെ ഫോൺ നമ്പർ, അഡ്രസ്സ് ഉണ്ട്, സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്, അകലം പാലിക്കുന്നുണ്ട്, എല്ലാം നമ്മൾ സേഫ് തന്നെ. ഇവിടെ വരുന്ന ഓരോ കസ്റ്റമറും നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടിയാണ്.
തെർമോ സ്കാനിങ് ഉണ്ട്, ഇതെല്ലാം നമ്മളിവിടെ ചെയ്തിട്ടാണ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അത് മാത്രമല്ല വരുന്ന കസ്റ്റമേഴ്സ് അടുത്തടുത്തല്ലേ സംസാരിക്കുന്നത്.
പിന്നെ
അപ്പോൾ അവർക്ക് വാക്സിനേറ്റഡ് ആണോ അല്ലയോ എന്ന് മാത്രം അറിയുക. കാര്യം വാക്സിനേറ്റഡ് ആണെങ്കിൽ മാത്രമേ കസ്റ്റമേഴ്സിന് കുറച്ചുകൂടെ സേഫ് ആവുള്ളൂ അല്ലേ?
അതെ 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 നമ്മൾ ഈ എല്ലാ ദിവസവും സാനിറ്റൈസ് ഫ്ലോറുകൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്
അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. നമ്മളിത് സാനിറ്റൈസിങ്, നമ്മളിത് ക്ലീൻ ചെയ്യുന്നുണ്ട്, ഫ്ലോറെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്.
ക്ലീൻ ചെയ്യുന്നുണ്ട് എല്ലാം.
അപ്പോൾ തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. കാര്യം ഞങ്ങളിനി പല ഷോപ്പുകളിൽ ഇങ്ങനെ റിവ്യൂസിനായിട്ട് പോകുന്നുണ്ട്.
ആ
ഫസ്റ്റ് റിവ്യൂസാണ് ഇവിടെ നിന്ന് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താ ഈ ഒരു സമയം പറയാനുള്ളത്?
നമ്മൾ ഓപ്പൺ ചെയ്ത് ഇന്ന് ഇതേവരെ സഹകരിച്ച എല്ലാ കടക്കൽ നിവാസികൾക്കും അതിനോടനുബന്ധിച്ച് പോലീസ് ഓഫീസർമാർക്കും ഓട്ടോറിക്ഷ ഡ്രൈവർ സഹോദരന്മാർ, എല്ലാ ജനങ്ങൾക്കും നമ്മളെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ എല്ലാവർക്കും നമ്മളെ നന്ദി.
മുറ്റത്തെ മുല്ലയുടെ റിവ്യൂ ഇപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ റിവ്യൂ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ കോവിഡ് നയൻറ്റീൻ ഇത്രയും വ്യാപനമായിട്ട് നടക്കുന്ന സമയത്ത് പല കാര്യങ്ങളാണ് നമ്മൾ ആ ഷോപ്പിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്ന് മെയിൻ തിങ്സ് എന്ന് പറയുന്നത് ഒരു thanks of vote of thanks. അതിനുശേഷമുള്ളതെന്ന് പറയുന്നത് നമ്മളെല്ലാവരിലേക്കും നമ്മളിവിടെ വാക്സിനേറ്റഡ് ആണോ അല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇവിടെ വരുന്ന കസ്റ്റമർ സേഫ് ആണോ എന്നൊക്കെ അറിയാം. അപ്പോൾ ഷീന ചേച്ചി എന്നോടൊപ്പം ഉണ്ട്. ചേച്ചി സുഖമാണോ?
സുഖമാണ്.
ചേച്ചി എനിക്ക് തോന്നുന്നു കൊറോണക്കാട്ടിൽ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് എന്നെയാന്ന് തോന്നുന്നു കേട്ടോ. കാര്യം വന്നപ്പോൾ തൊട്ട് പേടിച്ച് നിൽക്കുക. ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി ഈ ആറാം തീയതി ഉദ്ഘാടനം ചെയ്ത ഷോപ്പ് എങ്ങനെ പോകുന്നു?
അല്ല, നല്ല തിരക്കുണ്ട്.
തിരക്കുണ്ട്. പക്ഷേ ഈ കോവിഡ് സമയത്ത് എങ്ങനെയാണ് അതിൻ്റെ രീ അല്ല
അകലം പാലിച്ച് കോവിഡ് കോവിഡ് മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്, ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? ഇപ്പം ഇവിടെ എല്ലാവരും വാക്സിനേറ്റഡ് ആണോ? ചേച്ചി വാക്സിൻ എടുത്തോ?
വാക്സിനേറ്റ് ആ എടുത്ത്
എടുത്ത്. ചേച്ചി ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനോട് എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
ഇവിടെ വരുന്ന കസ്റ്റമറെല്ലാം സേഫാണ്. ഞങ്ങളെല്ലാവരും വാക്സിനേറ്റഡാണ്
അപ്പോൾ ഇവിടെ തുണി എടുക്കാൻ വരുന്നവർക്കെല്ലാം സേഫ് ആണെന്നാണ് ചേച്ചി പറയുന്നത് അല്ലേ?
തന്നെ. ആ.
ചേച്ചി ചേച്ചി അധികം ഞാൻ ബുദ്ധിമുട്ടിക്കണം. Thank you so much ചേച്ചി. അപ്പോൾ ചേച്ചി പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒന്ന് രണ്ട് പേർ നമ്മൾ ഒന്ന് രണ്ട് സ്റ്റാഫ്സിൻ്റെ ഒക്കെ ഫീഡ്ബാക്ക് എടുക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഒരു ട്രസ്റ്റ് വരാൻ വേണ്ടിയിട്ടും അത് മാത്രമല്ല നമുക്കൊരു ട്രസ്റ്റ് വരാൻ വേണ്ടിയിട്ടുമാണ്. കാര്യം ഇത് ഇവിടുത്തെ മാനേജ്മെൻറ്റൊന്നും അറിയാതെയാണ് നമ്മൾ ഈ ഒരു പരിപാടി. ഇന്ത്യയുടെ ടു പോയിൻറ്റ് ഓയിൽ ഒരു കസ്റ്റമറെ കേട്ടിട്ടുണ്ട്. കാര്യം അത്ര റെസ്ട്രിക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്, പ്രൊട്ടക്ഷനോടെ നിൽക്കുക, രണ്ട് മാസ്കൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. ആളോട് ചോദിക്കാം എന്താണ് സിൽക്ക് ഇന്ത്യ സെലക്ട് ചെയ്യുന്നുള്ളത്. ജസ്റ്റ് മാസ്ക് ഒന്ന് മാറ്റുമോ? എവിടെ നിന്നാണ് വരുന്നത്?
നിലമേൽ.
നിലമേൽ. നിലമേൽ നിന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കടക്കലല്ലേ?
ആ, കുറച്ച് ദൂരമേ ഉള്ളൂ.
എന്താണ് സിൽക്ക് ഇന്ത്യ സെലക്ട് ചെയ്തത്?
ആ, ഇവിടെ സേഫാണ്. ടെമ്പറേച്ചറൊക്കെ നോക്കിയാണ് അകത്തോട്ട് കയറ്റുന്നതെന്ന് പലരും പറഞ്ഞു വന്നത്.
ആ, വന്നപ്പോൾ അങ്ങനെ ഉണ്ടോ?
ആ, ഉണ്ട്. സാനിറ്റൈ നമ്പറൊക്കെ എഴുതിയെടുത്ത് ടെമ്പറേച്ചറൊക്കെ നോക്കിയാണ് കയറ്റുന്നത്. അപ്പം കമ്പാരബ്ലി സേഫ്റ്റി കൂടുതലായിരിക്കും.
സേഫ്റ്റി മാത്രം നോക്കിയാണ് വന്നേ?
അല്ല, പിന്നെ ഇവിടെ എല്ലാവരും വാക്സിനേറ്റഡ് ആണെന്നറിഞ്ഞു.
ആ,
പിന്നെ സെലക്ഷൻസ് ഉണ്ട്. ഓൾറെഡി ഒരു പ്രാവശ്യം വന്നായിരുന്നു, ഒരു ഗൗൺ എടുത്തുകൊണ്ട് പോയി.
ഇനാഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം വന്നായിരുന്നല്ലേ
ആ, വന്നു. അന്ന് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യം വരുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം വന്ന് എടുത്തിട്ട് പോയി. അപ്പോൾ സെലക്ഷൻസ് ഉണ്ട്. അങ്ങനെ എൻ്റെ കസിൻസിനെയും കൊണ്ടാണ് ഇപ്പം വന്നേക്കുന്നത്.
വന്നിരിക്കുന്നത്? ഗോപി എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പം പി ജി കഴിഞ്ഞിട്ട് നിൽക്കുന്നു.
Thank you so much Gopika. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു പർച്ചേസ് ആവട്ടെ, have fun.
Thank you.
നന്നായിട്ട്. രണ്ടാമതൊരു കസ്റ്റമർ കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ഇവിടെ വന്നിട്ട് വീണ്ടും കൂടെ ഉള്ള റിലേഷനിലുള്ള ആൾക്കാരെ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് വസ്ത്രം എടുപ്പിക്കാൻ വേണ്ടി വന്നതാണ്. നമസ്കാരം ചേച്ചി, പേരെന്താണ്?
നമസ്കാരം. പേര് സെലീന.
സെലീന. ഫസ്റ്റ് ടൈം ആണോ അതോ രണ്ടാമത്തെ പ്രാവശ്യമാണോ?
അല്ല അല്ല, ഫസ്റ്റ് ടൈം അല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ആ, എന്തുകൊണ്ടാണ് സിൽക്കിൻ്റെ സെലക്ട് ചെയ്തത്?
ഒന്ന് വില ഞങ്ങൾക്ക് എന്താണ് സാധാരണ എല്ലാം മറ്റുള്ള കടകളെ അപേക്ഷിച്ച് എനിക്കൊന്ന് കുറച്ചുകൂടെ ബെറ്ററാണെന്ന് തോന്നുന്നു വില.
ആ
പിന്നെ നല്ല കസ്റ്റമർ സർവീസുണ്ട്, കളക്ഷൻസുണ്ട്.
ആ കളക്ഷൻസ് ഉണ്ടോ? ആ
അത്യാവശ്യം ഇവിടെ അങ്ങനെയുള്ള ഏറ്റവും നല്ല ഒരു കടയായിട്ട് തോന്നി.
ആ എവിടെ സ്ഥലം? എവിടെ?
തൊളുക്കുഴി,
തൊളിക്കുഴി എന്ന് പറയുമ്പോൾ
തൊളുക്കുഴി എന്ന് പറയുമ്പോൾ മുക്കുന്നറിയോ?
ഇവിടെ അടുത്ത് തന്നെയാണോ? കടക്കലടുത്ത് തന്നെയാണോ?
ഏഴ് കിലോമീറ്റർ ദൂരെയാണ്.
അത്രേ ഉള്ളൂ. എങ്കിലും ഒരു വട്ടം വന്ന് വീണ്ടും നമ്മളെ സിൽക്കിൻ്റെ ആകർഷിച്ചു ഇങ്ങോട്ടല്ലേ?
ആ
ഇപ്പൊ ആരുമായിട്ടാണ് വന്നിരിക്കുന്നത്?
ആ ഇവിടെ നിന്ന് ഇപ്പോൾ എൻ്റെ അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡ്, അനിയത്തിയുടെ മോൻ, അങ്ങനെ കുറച്ച് പേരുണ്ട്, കുറേ പേരുണ്ട്.
വന്ന്. അപ്പം നമ്മുടെ ഇനി വരാൻ പോകുന്ന കസ്റ്റമറോട് എന്താ പറയാനുള്ളത്? സിൽക്കിൻ്റെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സിൽക്ക് ഇന്ത്യ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന വിലയിൽ സാധനം എടുക്കാൻ പറ്റും, അതൊരു വലിയ കാര്യമാണ്.
പറ്റും, കസ്റ്റമർ സർവീസും ഉണ്ട്.
കസ്റ്റമർ സർവീസുണ്ട്.
വളരെ സന്തോഷം. Thank you so much.
സിൽക്കിൻ്റെയുടെ മൂന്നാമത്തെ കസ്റ്റമറുടെ ഫീഡ്ബാക്കാണ് നമ്മൾ എടുക്കാൻ വന്നത്. അപ്പോൾ അത് എന്നോട് നിൽക്കുന്നത് റിട്ടയർഡ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, സിൽക്കിൻ്റെ എന്തുകൊണ്ടാണ് സെലക്ട് ചെയ്തത്? അഞ്ചലിൽ നിന്നാണ് വരുന്നത്. സാർ നമസ്കാരം.
നമസ്തേ.
ഈ ഒരു ഫാമിലിയോടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ സിൽക്കിൻ്റെ എന്തുകൊണ്ടാണ് സാർ സെലക്ട് ചെയ്തത്?
ഇവിടെ നമ്മൾ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ, ഈ കോവിഡ് രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഗവൺമെൻറ് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വിൽക്കുന്ന ഒരു കടയാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ സാധനം മേടിക്കാൻ വന്നത്. മറ്റ് പല കടകളിലും നമ്മൾ പോയി, അവിടെ എല്ലാം തിരക്ക് ഉണ്ട്. ഇവിടെ ആയപ്പോൾ അത്രയും ഇല്ല. നമുക്ക് ആ മാനദണ്ഡം പാലിച്ചുള്ളതാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെ വന്നത്. അതോടൊപ്പം നല്ല സെലക്ഷനും.
ചിരിച്ചോണ്ട് പറയൂ, കാര്യം ഈ ഒരു മുഖത്ത് പോലീസ് ഓഫീസറെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ചിരിച്ചോണ്ട് കുറച്ച് സന്തോഷമല്ലേ ഇവിടെ വന്നിട്ട്?
അതെ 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 അതെ.
ഹാപ്പി അല്ലേ? അപ്പോൾ സിൽക്കിനെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
നമുക്ക് ഇത് നല്ല സെലക്ഷനുണ്ട്. ഇവിടെ സമീപ സമയം സമീപ സ്ഥലങ്ങളിലൊന്നും നല്ല ഇതേപോലെ സെലക്ഷനുള്ള കടകൾ ഇല്ല. അപ്പോൾ അത് കൊണ്ടാണ് നമ്മളിവിടെ വന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മുറ്റത്തെ മുല്ലയുടെ ഈ ഒരു കടക്കലിലെ സിൽക്ക് ഇന്ത്യ ടു പോയിൻറ്റ് ഒയുടെ ഈ ഒരു എപ്പിസോഡിനെ കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം നമുക്ക് ഫീഡ്ബാക്ക് ഉണ്ടെന്നും എത്രത്തോളം സിൽക്ക് ഇന്ത്യ നമുക്ക് സേഫ് ആണെന്നുള്ളതും. Thank you so much sir, have a fun nice day.
Okay okay okay.
അപ്പോൾ നന്നായിട്ട് സെലക്ട് ചെയ്യുക. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കടക്കൽ നിവാസികൾക്ക് പുനലൂർ, അതുപോലെ കുളത്തൂപ്പുഴ, അഞ്ചൽ എല്ലാ ഏരിയയിൽ നിന്ന് വരുന്നവർക്കും സേഫായിട്ട് തന്നെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഷോപ്പ് തന്നെയാണ് നമ്മുടെ കടക്കലിലെ സിൽക്ക് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പം എന്താണെന്ന് നോക്കിയാൽ സേഫ് എന്ന് എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള സേഫ് എന്ന് പറഞ്ഞാൽ കോവിഡ് നയൻറ്റീനെ തുരത്തുക എന്നുള്ളതാണ്. അത് നമ്മൾ തുരത്തി കഴിഞ്ഞു. കാര്യം ഇവിടെ എല്ലാവരും വാക്സിനേറ്റഡ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പം ഈ ഓണം നിങ്ങളെല്ലാവരും നന്നായിട്ട് നമ്മുടെ സിൽക്ക് ഇന്ത്യയുടെ കൂടെ തന്നെ ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ അടുത്തൊരു റിവ്യൂ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് അനീഷ് ഖാൻ.